ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന PSCയുടെ ഓരോ എക്സാമിനും ചോദിക്കാൻ സാധ്യതയുള്ള 30 ഇമ്പോർട്ടൻറ്റ് CURRENT AFFAIRS ആണ്. അപ്പോൾ CURRENT AFFAIRSിന് ഒരുപാട് ഇമ്പോർട്ടൻസ് നൽകി തന്നെ പഠിക്കുക. നമ്മൾ കുറച്ചധികം ദിവസമായി ലോങ് വീഡിയോ ഇട്ടിട്ട് സമയമില്ലാത്തത് കൊണ്ടാണ് ലോങ് വീഡിയോ ഇടാത്തത്. ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ CURRENT AFFAIRSിൻ്റെ സീരീസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ മസ്റ്റായിട്ടും കാണുക. ഒരു ദിവസം ഒരു 10 CURRENT AFFAIRS വെച്ചാണ് നമ്മൾ ഇടുന്നത്. ആ ക്ലാസ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. CURRENT AFFAIRSിൻ്റെ മാക്സിമം ക്ലാസ് ഷോർട്ട് വീഡിയോ ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടും തരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ദിയാസാല എന്ന ആത്മകഥ എഴുതിയതാര്? കൈലാഷ് സത്യാർത്ഥി. ദിയാസാല എന്ന ആത്മകഥ എഴുതിയതാര്? കൈലാഷ് സത്യാർത്ഥി. അറബിക്കടലിലെ സൈനികാഭ്യാസത്തിനിടയിൽ ഇന്ധനക്ഷാമത്തെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത വിമാനം F-35. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനിടയിൽ ഇന്ധനക്ഷാമത്തെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത വിമാനമാണ് F-35. മലയാള ചലച്ചിത്ര നടൻ മോഹൻലാലിൻ്റെ ജീവചരിത്രത്തിൻ്റെ പേര്? മുഖരാഗം. മലയാള ചലച്ചിത്ര നടൻ മോഹൻലാലിൻ്റെ ജീവചരിത്രത്തിൻ്റെ പേരാണ് മുഖരാഗം. ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജീവചരിത്രം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ചിത്രം Kalam the missile man of India. Doctor APJ Abdul കലാമിൻ്റെ ജീവചരിത്രം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ചിത്രമാണ് Kalam the missile man of India. അപ്പോൾ ദിയാസാല എന്ന ആത്മകഥ എഴുതിയത് കൈലാഷ് സത്യാർത്ഥി. അറബിക്കടലിലെ സൈനികാഭ്യാസത്തിനിടയിൽ ഇന്ധനക്ഷാമത്തെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത വിമാനമാണ് F-35. മലയാള ചലച്ചിത്ര നടൻ മോഹൻലാലിൻ്റെ ജീവചരിത്രത്തിൻ്റെ പേരാണ് മുഖരാഗം. ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജീവചരിത്രം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ചിത്രമാണ് Kalam the missile man of India. 2025-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണൻ. 2025-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണൻ. 2025-ലെ ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടോവിനോ തോമസ്. 2025-ലെ ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടോവിനോ തോമസ്. 2025-ലെ ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് റിമ കല്ലിങ്കലും നസ്രിയ നസീമും. 2025-ലെ ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് റിമ കല്ലിങ്കൽ, നസ്രിയ നസീം. 13 വയസ്സിനിടയിൽ 2 ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തി പ്രശസ്തനായ മലയാളി ബാലൻ സൂര്യനാരായണൻ. 13 വയസ്സിനിടയിൽ 2 ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തി പ്രശസ്തനായ മലയാളി ബാലനാണ് സൂര്യനാരായണൻ. അപ്പോൾ 2025-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണൻ. 2025-ലെ ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടോവിനോ തോമസ്. 2025-ലെ ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് റിമ കല്ലിങ്കൽ, നസ്രിയ നസീം. 13 വയസ്സിനിടയിൽ 2 ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തി പ്രശസ്തനായ മലയാളി ബാലനാണ് സൂര്യനാരായണൻ.
2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 130. 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ 130. 2025 ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 151. 2025 ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 151. 2025-ലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 115. 2025-ലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 115. 2025-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 118. 2025-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 118. അപ്പോൾ കൺഫ്യൂഷൻ അടിക്കാതെ ഇത് പഠിച്ചു വയ്ക്കുക. 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ 130. 2025-ലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ 151. 2025-ലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ 115. 2025-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 118. ഡ്രോൺ ആക്രമണങ്ങളെ തടയാനായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈൽ ഭാർഗവാസ്ത്ര. ഡ്രോൺ ആക്രമണങ്ങളെ തടയാനായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈലാണ് ഭാർഗവാസ്ത്ര. 2025-ലെ World Press Photo of the Year പുരസ്കാരം ലഭിച്ചത് സമർ അബു എലൂഫ്. 2025-ലെ World Press Photo of the Year പുരസ്കാരം ലഭിച്ചത് സമർ അബു എലൂഫ്. ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. US, Russia, China എന്നീ മൂന്ന് രാജ്യങ്ങളാണ് ഇന്ത്യക്ക് മുമ്പ് ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന രാജ്യങ്ങൾ. അപ്പോൾ ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതികവിദ്യ സ്വന്തമാക്കിയ രാജ്യങ്ങളാണ് US, Russia, China, India. India എത്രാമത്തെ രാജ്യമാണെന്ന് ചോദിച്ചാൽ നാലാമത്തെ രാജ്യം. ഈ അടുത്തിടെ അന്തരിച്ച തെലങ്കാനയുടെ വൃക്ഷമനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ദാരിപ്പള്ളി രാമയ്യ. ഈ അടുത്തിടെ അന്തരിച്ച തെലങ്കാനയുടെ വൃക്ഷമനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ദാരിപ്പള്ളി രാമയ്യ. അപ്പോൾ ഡ്രോൺ ആക്രമണങ്ങളെ തടയാനായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈലാണ് ഭാർഗവാസ്ത്ര. 2025-ലെ World Press Photo of the Year പുരസ്കാരം ലഭിച്ചത് സമർ അബു എലൂഫ്. ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതിക വിദ്യ സ്വന്തമാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ നാലാമത്തെ രാജ്യം. ഈ അടുത്തിടെ അന്തരിച്ച തെലങ്കാനയുടെ വൃക്ഷമനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ദാരിപ്പള്ളി രാമയ്യ. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ വൈഭവ് സൂര്യവംശി. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനാണ് വൈഭവ് സൂര്യവംശി. 2025-ലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് അഖിൽ ബി ധർമ്മജൻ. നോവൽ ചോദിച്ച റാം കെയർ ഓഫ് ആനന്ദി. 2025-ലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് അഖിൽ പി ധർമ്മജൻ. നോവൽ ചോദിച്ചാൽ റാം കെയർ ഓഫ് ആനന്ദി.
2025-ലെ ലോകത്തിലെ ഏറ്റവും മികച്ച എയർലൈനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഖത്തർ എയർലൈൻസ്. 2025-ലെ ലോകത്തിലെ ഏറ്റവും മികച്ച എയർലൈനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഖത്തർ എയർലൈൻസ്. കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത് ആറളം വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത് ആറളം വന്യജീവി സങ്കേതം. അപ്പോൾ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനാണ് വൈഭവ് സൂര്യവംശി. 2025-ലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് അഖിൽ P Dharmajan, novel Ram care of Anandi. 2025-ലെ ലോകത്തിലെ ഏറ്റവും മികച്ച എയർലൈനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഖത്തർ എയർലൈൻസ്. കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത് ആറളം വന്യജീവി സങ്കേതം. വംശനാശ ഭീഷണി നേരിടുന്ന അങ്ങാടിക്കുരുവികൾക്കായി വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? കുരുവിക്കൊരു കൂട്. വംശനാശ ഭീഷണി നേരിടുന്ന അങ്ങാടിക്കുരുവികൾക്കായി വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? കുരുവിക്കൊരു കൂട്. 2025 നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ വിജയിച്ച വ്യക്തി ആര്യാടൻ ഷൗക്കത്ത്. 2025 നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ വിജയിച്ച വ്യക്തിയാണ് ആര്യാടൻ ഷൗക്കത്ത്. 2025 ജൂണിൽ ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ ഷെവലിയർ പുരസ്കാരം ലഭിച്ച മലയാളി പൂയം തിരുനാൾ ഗൗരി പാർവതിഭായ്. 2025 ജൂണിൽ ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ ഷെവലിയർ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് പൂയം തിരുനാൾ ഗൗരി പാർവതിഭായ്. 2025-ൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള നടൻ മോഹൻലാൽ. 2025-ൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാളി നടനാണ് മോഹൻലാൽ. അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന അങ്ങാടിക്കുരുവികൾക്കായി വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് കുരുവിക്കൊരു കൂട്. 2025 നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ വിജയിച്ച വ്യക്തിയാണ് ആര്യാടൻ ഷൗക്കത്ത്. 2025 ജൂണിൽ ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ ഷെവലിയർ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായ്. 2025-ൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള നടനാണ് മോഹൻലാൽ. ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം ബീഹാർ. ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ബീഹാർ. ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും അംബേദ്കറുടെ ഫോട്ടോ നിർബന്ധമാക്കിയ ഹൈക്കോടതി കർണാടക ഹൈക്കോടതി. ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും അംബേദ്കറുടെ ഫോട്ടോ നിർബന്ധമാക്കിയ ഹൈക്കോടതിയാണ് കർണാടക ഹൈക്കോടതി. ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിൻ പഞ്ചവടി എക്സ്പ്രസ്. ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിനാണ് പഞ്ചവടി എക്സ്പ്രസ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ ബീഹാർ. ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും അംബേദ്കറുടെ ഫോട്ടോ നിർബന്ധമാക്കിയ ഹൈക്കോടതി കർണാടക ഹൈക്കോടതി. ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിനാണ് പഞ്ചവടി എക്സ്പ്രസ്.
സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലം ധർമ്മടം. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലമാണ് ധർമ്മടം. UN കാലാവസ്ഥാ സമ്മേളനത്തിന്റെ ദക്ഷിണേഷ്യൻ പ്രതിനിധിയായി നിയമിതയായത് അരുണാഭ ഘോഷ്. UN കാലാവസ്ഥാ സമ്മേളനത്തിന്റെ ദക്ഷിണേഷ്യൻ പ്രതിനിധിയായി നിയമിതയായത് അരുണാഭ ഘോഷ്. ഇന്ത്യയിലെ യാചകമുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഇൻഡോർ, മധ്യപ്രദേശ്. ഇന്ത്യയിലെ യാചകമുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഇൻഡോർ, മധ്യപ്രദേശ്. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലമാണ് ധർമ്മടം. UN കാലാവസ്ഥാ സമ്മേളനത്തിന്റെ ദക്ഷിണേഷ്യൻ പ്രതിനിധിയായി നിയമിതയായത് അരുണ ഘോഷ്. ഇന്ത്യയിലെ യാചകമുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഇൻഡോർ, മധ്യപ്രദേശ്.